അവർക്കൊക്കെ തിന്നണം. ആദ്യം ഉണ്ടപ്പായി തിന്നിട്ട് പിന്നെ തിന്നാ. ആ തുടച്ചോടത്ത് കൂടെ ഒക്കെ അതാ ഷൂ.
മമ്മുന്നോ?
സൽമാനുള്ള പേര് മാറ്റി സുലൈമാനാക്കി.
സൽമാന്റെ സോക്സ് കീറി.
കിട്ടിയോ?
കുട്ടികൾക്ക് മരുന്ന് കൊടുക്കാൻ നമ്മള്.
ചായ്.
അപ്പി അപ്പി.
കാപ്പി കാപ്പി. ഇത് വേണോ അനക്കേത് വണ്ടി ഉണ്ട്? നീ
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, എന്നിട്ട് മുഴുവനായിട്ട് കാണുക.
നല്ല രസമുള്ള കൂർക്കപ്പേരി. ആ, വെളിച്ചെണ്ണയിലുണ്ടാക്കിക്കണ്. ആ, അലേഷുണ്ട്. ഏ, മീമി വേണ്ട.
സൽമാന്റെ ഭക്ഷണത്തിന്റെ കൂടെയുള്ള ബാക്കി ഉപ്പേരിയാണ് ഇപ്പോൾ ഉണ്ടപ്പായി അടിച്ച് കയറ്റണത്.
അവർക്കൊക്കെ തിന്നണം. ആദ്യം ഉണ്ടപ്പായി തിന്നിട്ട് പിന്നെ തിന്നാ. ആദ്യം ഉണ്ടപ്പായി.
ഉണ്ടപ്പായുടെ കൂട്ടുകാരൻ റപ്പുവിന് പുതിയ വണ്ടി വാങ്ങാൻ പോവാണ്. ഒരു ബസ് നിറച്ച ആൾക്കാരുണ്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ചാവി ആകുമ്പോൾ സൽമാൻ എന്തായാലും വേണമെന്ന് റപ്പു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സൽമാനെ ഞങ്ങൾ മാറ്റിക്കാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിലേക്ക് വന്നാ. ഞങ്ങളെ മാറ്റലൊക്കെ ആദ്യം കഴിഞ്ഞിരിക്കണു. ആശാ പിന്നെ എന്നും ലാസ്റ്റാണല്ലോ, കുറേ ടൈമും വേണം.
റബ്ബേ. ഈ അൽമാറ ഇങ്ങനെ കിട്ടടിച്ച് നമുക്കാണ് ശൈലാക്കാറുണ്ട്. എത്ര കൂട്ട് ഡ്രസ്സാ ലമ്മാനെ. അതാ ഷൂ ഒക്കെ ഇടുന്നുണ്ടോ? ഒന്ന് പൊളിക്കും. ആ മതിയാ മതിയാ അടുത്ത്.
ഇതിനിടയിൽ അതാ പുറത്തേക്ക് ഓടുന്നു.
ഒരു തല ആർക്കെങ്കിലും കൊടുക്കാറുണ്ട്. ഒരു തല ഉണ്ടെങ്കിൽ ഒരു തല ആർക്കെങ്കിലും കൊടുക്കാറുണ്ട് പറയാം. എടാ, എന്റെ ഷൂന്റെ പെട്ടി. ആ മതി, ഇങ്ങോട്ട് വാ. അവിടെ ഇവിടക്ക്. ആ തുടച്ചോടത്ത് കൂടെ ഒക്കെ അതാ ഷൂ.
നമ്മളൊക്കെ ഡ്രസ്സ് ഇട്ടതിന് ശേഷമല്ലേ ഷൂമക്ക് തിരിയുള്ളൂ. സൽമാന് പിന്നെ എല്ലാതും ആദ്യം തന്നെ അങ്ങട് കിട്ടണം. സൽമാൻ അവിടെ ഓരോന്നായിട്ട് ഊരി തുടങ്ങിയപ്പോൾ ഉണ്ടപ്പായി ഇവിടെ നിന്ന് കളിയാക്കാണ്.
സുറാ പിന്നെ സൽമാനെ വാച്ച് മാറ്റുണ്ടോ?
അതിനിടയിൽ ഉണ്ടപ്പായി സൽമാന്റെ ഒരു സ്പ്രേ കുപ്പി കയ്യിലെടുത്തിട്ടുണ്ട്. സൽമാന് ഒത്ത അവസാനമാണ് കേട്ടോ പാന്റ് ഇടുക.
എന്താ?
ഉണ്ടപ്പായിനോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യം സൽമാൻ ചോദിക്കണ്ടായി.
ഷൂ ഞാനോ? ഒന്നെ സമയം പള്ളകാരം കൂടെ വെക്കട്ടെ. ഡികെ ഷൂട്ട് എടുക്കോ? ഉണ്ടപ്പോ എന്താ കാട്ടണ്? ആകെ കുടുങ്ങിക്ക. മന്തി ഇന്ന് മന്തി ഇന്ന് വരുത്താ ഞാൻ കാട്ടണ്. ആ ഫോൺ ഞാൻ പിടിച്ച. ആ എനിക്കും മേക്കപ്പത്തേ. പെട്രോൾക്ക് പൊന്നാര DK എടുക്കാനടാ. പൊള്ളിക്കൊന്ന് ഇന്ന് ടാറ്റയുടെ ഷോറൂം കത്തിച്ചു ഞമ്മള്. അടക്കട്ടെ ഈവാ.
ആ മാമൂന്ന്.
നോട്ടാ.
ഏ?
എന്താ കൂട്ടാനേന്ന്?
കൂട്ടാന് മീൻകറി.
മീൻകറി.
ആ, മീൻകറി, മീൻ വറുത്തതും.
ഏ ആ.
അന്റെയും കുഞ്ഞാവിന്റെ, അന്റെയും കുഞ്ഞാവിന്റെ ഫോട്ടോ ഷിയാസ്ക അയച്ചുതരാൻ പറഞ്ഞു കേട്ടോ.
ഫോട്ടോ.
ആ. എന്റെ കൈ മേടാ, ഒന്ന് ഊരി. ഒന്ന് ലൂസാക്കട്ടെ.
ലൂസാക്കായി. ആ ചെക്കനെ കയ്യൊക്കെ ചോട്ടി പൊട്ടിച്ചോ. അതിന്റെ കല്യാണത്തിന് നിക്കായിന് കൊടുക്കാനുള്ള കയ്യാണതേ. ഏയ്, എന്താ ചെറി അല്ല, ഡീക്കടെ കല്യാണം നമ്മൾ പൊളിക്കൂലേ മാനെ?
ഉപ്പ് എന്നെന്താ?
ഓ, ഫുള്ള് സ്റ്റെപ്പാട്ടോ. 5 ഇഞ്ച്. ഓക്കെ, ദാ കഴിഞ്ഞേ. ദാ അത് കഴിഞ്ഞിട്ട് ഒരു മൗലൂദുണ്ട് ഇത്രേ. എങ്ങനെ പോയാ മതിയല്ലോ ഷാഹിദിന്റെ കൂടെ.
അല്ല, അപ്പോൾ
അതാ.
അങ്ങനെ ദാ ഒരുവിധം പുതിയാപ്പിളിനെ ഒരുക്കി ഇറക്കിയിട്ടുണ്ട്. ഒരു ബസ് മുഴുവൻ ആൾക്കാർ ഞങ്ങളവിടെ കാത്തിക്കാണ്.
ഓ സുലൈമാൻ ഉണ്ടപ്പായി വിളിച്ചാടാ ഓനെ സുലൈമാനെ. സുലൈമാനാണ്. സൽമാനുള്ള പേര് മാറ്റി സുലൈമാനാക്കി. Salman Kuttikode.
അത് കിട്ടണം.
കുറ്റിക്കോട് സുലൈമാൻ ഇന്ന് പൊളിക്കും. ചുറ്റിനോട് ചുറ്റിനോട് ഒന്ന് പാട്ടിട്ട് പൊളിക്കും.
ആ പാട്ടിന്.
ഫുള്ള് പാട്ട്.
അതാ ആ റോഡ് സൈഡിൽ നിൽക്കുന്ന ബസ് കണ്ടില്ലേ, അത് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
ആ ആ, അതാ ആ സുലൈമാൻ ഒരു വണ്ടി വാങ്ങാൻ പോകാൻ അനക്ക് സമയമല്ലല്ലോ റബ്ബേ. കേറ്. ദാ, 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 ദാ. വന്നു വന്നു വരണ്ടോ? ഇതിപ്പോ വണ്ടി ഫുള്ളായാലോ?
മൂന്നിലധികം ചക്രമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ സൽമാന് ഫ്രണ്ട് സീറ്റ് കിട്ടണം. അത് പിന്നെ അങ്ങനെ ആണല്ലോ.
ക്ലീനറെ, ലെഫ്റ്റ് റൈറ്റ് ഒക്കെ നോക്കി കൊടുക്കുക. എന്റെ ഇനോവല്ലേ?
പാട്ട് അപ്പോ അപ്പോ പാട്ടിക്ക്.
അതാ. പാട്ട് പാട്ട്.
ലെഫ്റ്റും റൈറ്റും നോക്കി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഓനക്ക് അതിലും അർജന്റ് പാട്ട് വെക്കാനിട്ടാ. അതിനിടയിലാണ് ഇത് സംഭവിച്ചത്. സൽമാന്റെ കാലുമത്തെ സോക്സ് കീറിക്ക കണ്ടില്ലേ? ഇപ്പൊ അതുമൊക്കെ നോക്കിയിട്ട് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കാണ്. നിങ്ങൾക്ക് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും സൽമാന്റെ ഒരു സ്വഭാവം. ഇനിയിപ്പോൾ ഇപ്പം തന്നെ കിട്ടണം പുതിയൊരു സോക്സ്. വണ്ടി സൈഡാക്കിയിട്ട് പുതിയൊരു സോക്സ് വാങ്ങാനാണ് ഈ പറയുന്നത്.
ചൂട്.
ചൂട്.
ഇതെട്, വാ. ആട്, ചൂട്.
ആ
ആർക്ക് സോക്സ് മേടിച്ചുതരാ?
അപ്പൊ
പൈസ, പൈസ.
ആ.
പൈസ എവിടെ?
ഉണ്ട് പോയി.
ഇന്ത്യയിൽ പൈസ. അപ്പൊ അന്റെ പൈസ എവിടെ?
പൈസ ഉണ്ടപ്പായി ഇരുന്നറിയണേ അവർക്ക് സോക്സ്
എവിടെ? കാട്ട്, അന്റെ പൈസ കൊണ്ട് കിട്ടിയോ? എന്നാ ഞാട്ടാരാ നിക്ക്.
അങ്ങനെ ഓരോരുത്തർ നിർത്തി പുതിയ സോക്സ് വാങ്ങിക്കൊടുത്തു. സോക്സ് വാങ്ങിക്കൊടുക്കാൻ പോയ ആൾ കൂട്ടത്തിൽ അരിമുറുക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സൽമാൻ അവിടെ സോക്സിനാണ് പ്രാധാന്യം കൊടുത്തതെങ്കിൽ ഉണ്ടപ്പായിക്ക് അന്നം തന്നെയാണ് ഉന്നം. മുഖത്ത് ചിരി കണ്ടില്ലേ സൽമാന്റെ? സോക്സ് കിട്ടിയതിന്റെ പൊലിവാണ്. വണ്ടിയിൽ നിന്ന് ഇടാൻ പറ്റൂല, ഷോറൂമിലെത്തിയിട്ട് നമ്മൾ നേരെ ഇട്ട് തരാൻ പറഞ്ഞാൽ പറ്റൂല. ഇനി ഈ വണ്ടി തന്നെ സോക്സ് ഇടണം. പഴയ കീറ സോക്സ് പുറത്തേക്ക് കളയാൻ നിന്നപ്പോൾ
ഇത് പുതിയത് വാങ്ങിയില്ലേ?
ആ, ഇത്
എന്നിട്ട് കളയല്ലേ? പിന്നെ എന്തിനാ?
അത് കളയാൻ
ദൂരെ ദൂരെ.
ഇത് കളയാൻ.
അത് ദൂരെ.
ഇതെന്തിനാ?
ദൂരെ ദൂരെ.
ഇതെന്തിനാ?
ഒന്നുമില്ല.
അത് ഓനിക്ക് ആവശ്യമുണ്ട് എന്ന്. അപ്പൊ എന്തിനാ വെച്ചപ്പോ വീട്ടിൽ കൊണ്ടിട്ട് എടുത്തു വെക്കാനാത്രേ. എങ്ങനെയുണ്ട്?
എന്നിട്ട് കയറിയ ദോശ കളയണ്ടാന്ന് അതിനകത്ത് വെച്ചു. അതാണ്ടാ മൂലക്കെടുത്ത് വെച്ചു കളയില്ലേ.
പിന്നെ സ്ഥിരം പരിപാടി ഡാൻസ് കളിക്കല്. സോക്സും കൂടി കിട്ടിയതല്ലേ, അപ്പൊ ഒന്നുകൂടെ പൊലിവായി. വണ്ടി കുറച്ചൊന്നും അങ്ങോട്ട് ഓടിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഉണ്ടപ്പായുടെ ചർച്ചാ വിഷയം ഒന്ന് കേട്ടു നോക്കി.
ലെഫ്റ്റ് സൈഡിലെ പരിപ്പോടെ അടിപൊളിയോടെ പരിപ്പോടെ ഇത്. അയ്യോ പിന്നെ സന്ദീപ ഒരു 18 ചായ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16.
സൽമാൻ പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് ബൂസ്റ്റ് എന്ന്.
ഒരു പഴംപൊരി ഒരു ബൂസ്റ്റ് വേറെ ഒരാൾക്ക്. മിക്കവാറും ഞങ്ങള് സിനിമയിലേക്ക് വരും. ആ ഞാൻ നടനാണ്, ഉണ്ടപ്പായി നടൻ. ഇത് ഗുണ്ട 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 വില്ലൻ. ഞാൻ ഇതിനെ രണ്ടു കൊടുക്കണാണ്. ഞാൻ പേറും ചട്ടിട്ട് എന്റെ ഈറൊക്കെ തീർക്കും ഞാൻ. ആ ഞാൻ പേറും ചട്ടിട്ട്. പിന്നെന്താ ഇങ്ങോട്ട് വന്നോ? അല്ല സിനിമയിലാണ്, സിനിമയിലാണ്.
കളിയാക്കണേ.
ആറ്.
ആ വിളിക്കാം.
ആറ്.
തല പൊക്കിയിട്ട് കണ്ണ് ഞാൻ
എന്താണ്?
ആറ്. ആറ്.
ആന്ന് പൊളി.
ആ.
ആ പൊളി.
ആറ്.
കുട്ടികൾക്ക് മരുന്ന് കൊടുക്കത്ര നമ്മള്. തിന്നടാ തിന്നടാ. ചെറിയ കുട്ടികൾക്ക് സൽമാനെ, ചെറിയ കുട്ടികൾക്ക്.
ഉമ്മ ഇവിടെ ഉണ്ടോ?
കുട്ടി പോകടാ. വെള്ളം മാറി കുളിച്ചിട്ടേ നമ്മളീ ലോങ്ങൊക്കെ പോകൂലേ.
ആ.
ഇന്നലെ മിഞ്ഞാന്നൊക്കെ വയനാട്ടിൽ കുളിച്ചിട്ടാ. ഇന്നിപ്പോ രാവിലെ കുടിന്ന് കുളിച്ചു. ഇനിയിപ്പോ നാളെ മറ്റന്നാ ട്രിപ്പ് വരികയാണെങ്കിൽ നമ്മളവിടെ പോയി കുളിക്കല്ലേ. അയ്യോ എവിടെ നിന്നുള്ള പോയായിരുന്നു പേച്ച ഉണ്ടാക്കണ്ടേ?
അല്ല,
വണ്ടിയിൽ പോകുന്ന ഉറങ്ങാൻ പാടില്ല കേട്ടോ മോനെ. ആ അങ്ങനെ ഇല്ലട്ടോ, മുമ്പിലിരിക്കണം, അവിടെ ഇരിക്കണം. ആ ഉണ്ടപ്പായുടെ തോണ അവിടെ ഇരിക്കണം. ആ എന്തേ ഉറക്കം നടക്കൂല.
ഉറങ്ങണമാതിരി കാണിക്കണേ. ചായ ചായ.
അപ്പി അപ്പി.
കാപ്പി കാപ്പി. പൊറോട്ട പൊറോട്ട. ആ ഡ്രൈവറോട് ചായക്ക് നിർത്തിട്ടാ. 4 മണിയായി, 3:30 മണിയായി. 3:30 മണിയായി.
ചായക്ക് പ്ലാൻ ഇട്ടിട്ട് കുറച്ച് നേരമായി. ഇതുവരെ വണ്ടി നിർത്താത്തത് കണ്ടപ്പോൾ ഇവർ രണ്ടാളും പാടെ കളിച്ച നാടകമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഇത് ബൂസ്റ്റ് ചായ, ഇത് ബൂസ്റ്റ്.
അതാ ഇവിടെ ഒരു ബൂസ്റ്റ് ആട്ടോളി, ഇവിടെ ചായ വേണ്ട.
2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടപ്പായി ഉറക്കം തൂങ്ങാൻ തുടങ്ങി. ഉണ്ടപ്പായി ഉറക്കം തൂങ്ങിയത് കണ്ടപ്പോൾ തന്നെ ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. സൽമാൻ ഈ ധൃതിയിൽ എന്താ നോക്കണെന്ന് അറിയോ? ഫോണിന്റെ ക്യാമറ.
ഈ കണ്ട ആൾക്കാർക്ക് തട്ടുകടയിൽ പറ്റുമോ?
ഉണ്ടപ്പായുടെ മാത്രമല്ല കേട്ടോ, വേറെ രണ്ടാൾക്കാർ അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടെ ചേർത്ത് എടുക്കുകയാണ്. എന്താ ഓൻ്റെ ഒരു പൊലിവ്! ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഉണ്ടപ്പായുടെ ഉറക്കം കളയാം.
മോനെ, എന്താ എന്താ ഉണ്ടപ്പാ?
അത് സാറ സാറ.
ആ ഉണ്ടപ്പായില്ലടാ മോനെ, എന്റെ ഉണ്ടപ്പായില്ലടാ, വേണ്ടാ.
സൽമാന്റെ ഫോണിക്ക് ഒരു ഫോട്ടോ വീഡിയോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ട്. അത് ലോകം മുഴുവൻ എത്തും. എല്ലാവർക്കും സകല ഗ്രൂപ്പുകൾക്കും പേഴ്സണലായിട്ടൊക്കെ അയച്ചു കൊടുക്കും. അത് നാലെണ്ണം വെച്ചിട്ട് അയച്ചു കൊടുക്കും ആള്. ഈ കാര്യത്തിൽ നമ്മളെ ചെക്കന്മാർക്കൊക്കെ സൽമാനെ പേടിയാട്ടോ. ആരെങ്കിലും കളിയാക്കുന്ന രീതിയിലുള്ള ഫോട്ടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൽമാൻ അയച്ചു കൊടുക്കരുത് കേട്ടോ എന്നാ പറയാ. കാരണം സൽമാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലോകം മൊത്തമെത്തും. അങ്ങനെ ബസ് ഒതുക്കിയിട്ട് ഞങ്ങൾ ഇത്രയും ആൾക്കാർ ചായ കുടിക്കാൻ വന്നിക്കാണ് കേട്ടോ.
ഒരു പേപ്പർ പേപ്പർ എരിഞ്ഞ്. ഞാൻ നമ്മളെ ബസ്സിന്റെ പുതിയ ഓണർ, ബസ്സിന്റെ പുതിയ ഓണറാണിത്, അങ്ങോട്ട് കണ്ണൻ.
അതായത് ബസ് എടുക്കാൻ പോകുന്ന റപ്പുവിന്റെ മകനാണിത്.
ഇവനെ നമ്മളെ ഗ്രൂപ്പിൽ കൂട്ടിയാലോ?
ഓക്കെ.
അല്ലേ? ഉടനെ നമ്മള് ഗ്രൂപ്പിൽ കൂട്ടാം. ആ ഉമ്മ കണ്ടണക്കേ സൽമാനെ കാണുന്നതല്ലേ? ഇതാ ഉമ്മ.
ഇത്
ഇതാ, ഇതാ സൽമാന്, സൽമാന് ഇതാ, ഇതാ, ഇതാ. അതാ സൽമാൻ ഇതാ.
അബി അബി.
ഇതാ, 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 ഇതാ സൽമാൻ ഇതാ.
കണ്ണട ഇട്ടിട്ട്.
സൽമാനി അമ്മാനി ഇതാണ് അമ്മാനിട്ടോളി.
ഉണ്ടപ്പായി.
അതാ.
അബി.
ആ ആ.
ഇതാ ആരാ നോക്കിയേക്കാം.
അന്നേ ഇവിടെ ഉണ്ടേ, ഞാനാ കണ്ടിട്ടില്ലേ, ഞാനാ കണ്ടിട്ടില്ല ശരിക്കേ. അതാ അതാ അതാ.
അനക്ക് ഇവിടെ എച്ചില്ല.
I.
അപ്പൊ.
തൊട്ടാനാണെങ്കിൽ
അല്ലേ ഇമ്പല്ല. അടാ ചാട പൈസ കൊടുത്തില്ലേ? അല്ലെങ്കിൽ അവിടെ ആളുണ്ട് കൊടുക്കാം. ഇതാ, ഇതാ, സൽമാൻ കൊടുക്കും. ഇമ്മാന്റെ സുലൈമാന്റെ.
വാ.
അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തിയിട്ടോ. ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി. എല്ലാവരും വന്ന പാടെ വണ്ടിയുടെ പുറമൊക്കെ അങ്ങനെ നോക്കുക. അപ്പോഴേക്കും സൽമാൻ ഡോറ് തുറന്നു ഫ്രണ്ട് കയറിയിരുന്നു. എപ്പോഴും ഫ്രണ്ട് സീറ്റ് വേണം.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് സൽമാനെ? എങ്ങനെയുണ്ട് വണ്ടി? പുതിയ വണ്ടി അല്ലേ? അല്ലേ, ആ വണ്ടി ഈ വണ്ടി നമുക്ക് കൊണ്ടുപോകാനുള്ള രണ്ട് വണ്ടി കൊണ്ടുപോണ്ട്. ഇത് നമ്മ വണ്ടി, അതുപോലെ വണ്ടി. നമ്മളൊരു ഗ്യാങ് ആയിട്ട് വന്നിക്ക കേട്ടോ. അല്ല മോനെ, വണ്ടി എനിക്ക് ഇഷ്ടായില്ലടാ. ഉള്ള AC വണ്ടി കേട്ടോ. AC ആണോ കേക്കാ? തണുക്കും, ഇഞ്ഞി തണുക്കും. എന്താ അഭിപ്രായം? അല്ലേ? ആ പോണിന്റെ മുമ്പ് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിക്കണേ.
പള്ള കൂടുതൽ കേട്ടോ.
ആ മന്തി തിന്നിട്ടാണേ.
എന്ത് മന്തി?
അത് കുറച്ച് ദിവസം സാമ്പാർ വേണ്ട, കഷ്ണം തിന്നാ കൂടെ. ഇത് വേണോ അനക്ക്? ഏത് വണ്ടി ഉണ്ട്? ഇത് രസമുണ്ടോ? ഇഷ്ടായോ?
അത് മുസ്തഫ വേണം.
ഏ?
മുസ്തഫ.
മുസ്തഫാക്കോ വണ്ടിയോ? ആ മുസ്തഫാക്കേ കാരണവർക്ക് വണ്ടിയേ. കാരണവർക്ക് നമുക്കൊരു ഓട്ടോറിക്ഷ എടുത്ത് കൊടുത്താലോ? കാരണവർ ഓടി വെച്ച് നോക്കാം.
ഒരു ഒരു
ഏ? മുസ്തഫാക്ക് എന്തിനാ വണ്ടി? ഫ്രൂട്ട്സോ?
എന്താ?
ഫ്രൂട്ട്സ് വെച്ചോടോ?
സ്കൂളെ കുട്ടികളെ.
സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനത്ര മുസ്തഫാക്ക് വണ്ടി. ഇത് മതിയോ? ഏ?
അതേ മുമ്പിൽ അപ്പുറം.
കുറേ നേരം വണ്ടിയിൽ നോക്കുവേ, ഇതിനൊക്കെ പോയി നോക്കുന്നുണ്ട്. ഈ വണ്ടി ഇഷ്ടായോ? ആണ് മുസ്തഫ ഇവിടെ ഇരിക്കും, മുസ്തഫ ഇവിടെ ഇരിക്കും, ഇത് അവിടെ ഇരിക്കും. മീമി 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 ആണോ? ഇത് മീമി കൊണ്ടോണല്ലേ? ഇത് നോക്കണം എനിക്ക്. ഏ ഓക്കെ, ഇത് മതിട്ടോ. മീമി അത്ര മുസ്തഫക്ക് മീൻ കച്ചവടത്തിന്. ഓക്കെ അല്ലേ?
തടിയന്മാരെ വെച്ചിട്ട് ഒരു ഫുട്ബോൾ ടീം ഉണ്ടാക്കുകയാണ് കേട്ടോ ഉണ്ടപ്പായി.
സൽമാന്, അച്ഛൻ, ഇജ്, നാച്ച, ഷാഫി, പിന്നെ സർപ്പുട്ടി. നമ്മളടുത്ത് റംസപ്പുണ്ട്, സർപ്പുട്ടി, സർപ്പുട്ടി, സിനാന്, അങ്ങനെ 5, 8, 10 ആളുണ്ട് നമ്മള്.
സെവൻസല്ലേ കളിക്കണേ?
ആ പക്ഷെ സെവൻസ് കളിക്കുമ്പോ 10 ആള് വേണേ. പരിക്ക് പറ്റൂലേ? നമ്മളെ ടീമിനല്ല, ഓൽക്കാണ് പരിക്ക് പറ്റുക. ആ അപ്പോ നമ്മള് ടർഫ് ഒരു ദിവസം എടുത്തിട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. അന്ന് ഇജ്ജും അച്ഛനും പാടെ വരണം. നമുക്ക് തൃക്കടി നിങ്ങളെ സ്കൂൾ കഴിഞ്ഞിട്ട് ടർഫില്ലേ? സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ച് പോയിട്ട് ലെഫ്റ്റില് ആ മൂന്ന് മൂർത്തിരി അവിടെ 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 നമ്മളൊരു കളിയുണ്ട്. ഓല് ആരിനെച്ച വിളിച്ചോട്ടെ, ഓല് മെസ്സിന് ക്രിസ്ത്യാനോന് ആരിനെച്ച വിളിച്ചോട്ടെ. ഗോളില് ഞാൻ പോസ്റ്റിൽ ഞാനും നാച്ചി നിന്നോണ്ട് എങ്ങനെ അടിച്ചാലും പന്ത് കയറൂലേക്ക്. ഓക്കെ, കളിയുണ്ട് കേട്ടോ. നമ്മളെല്ലാരും പാടെ കൂടി ഒരു കളിയുണ്ട്.
ഒറ്റയ്ക്ക് ഇട്ടാലും.
ആ ഏത് ടീം നിങ്ങൾ ആരാച്ചറിയിക്കോളി. ഞങ്ങൾക്ക് നിങ്ങൾ ഏറൂല, ഞങ്ങൾക്ക് നിങ്ങൾ ഏറൂല. ലൽമാനെ, ഏത് ടീം നിങ്ങൾ ആരാച്ചറിയിക്കോളി. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ജേഴ്സി ഷൂ ബൂട്ടൊക്കെ ഉണ്ട് ഇട്ടോളി. ഞാൻ നേരത്തെ ഞങ്ങളെ ജേഴ്സി ബൂട്ടോ ചോദിച്ചിരുന്നേ.
ബൂട്ടില്ലേ? ബൂട്ടില്ലേ?
ബൂട്ടുണ്ട്, ബൂട്ട് വാങ്ങാം നമുക്ക്.
ഉണ്ടപ്പായുടെ രണ്ട് കൂട്ടുകാരും ഓരോ വണ്ടി വെച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ആൾക്കാർ വണ്ടി വാങ്ങാൻ വന്നിക്കാണ് കേട്ടോ.
മഴ.
സൽമാന് പോവാൻ അർജന്റ് കൂട്ടി തുടങ്ങി കേട്ടോ. അത് മഴ വരുന്നോണ്ടല്ല, രാത്രി അവൻ്റെ കുടുംബത്തിലൊരു മൗലൂദുണ്ട്, എച്ചിമാമും കിട്ടല്ലേ, അപ്പോൾ അവിടേക്ക് എത്തണം. അപ്പോൾ ഇവിടുന്ന് വൈകിട്ട് എത്തും, അത് മിസ്സാകുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട്, കൺഫ്യൂഷനില്ല.
ഇജല്ലിപ്പോ പോണെന്ന് പറഞ്ഞത്.
പോവാൻ വേണ്ടിയിട്ട് അർജന്റ് കൂട്ടിയ ആള് കേക്ക് കട്ടിങ് ഉണ്ട് പറഞ്ഞപ്പോൾ പോവും വേണ്ട, അർജന്റും ഇല്ല, ഒന്നുമില്ല.
ഏയ്, ഒരു
അങ്ങനെ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ സൽമാൻ ഇതാ ഒരു നല്ലൊരു പീസ് കൊണ്ട് തന്നെ അതാ പോണു. ഒഴിഞ്ഞു പോയിട്ട് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സൽമാൻ വീണ്ടും ബേജാറായി. വീട്ടിലേക്ക് തിരിച്ചെത്തുമോ, മൗലൂദ് മിസ്സാകുമോ, എച്ചിമാവും മിസ്സാകുമോ, ആകെ ടെൻഷൻ അടിച്ച് മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുകയാണ്.
ആളെ വിളി, ആളെ വിളി.
ആകണം അത് കേൾക്കുന്ന.
ഉള്ളവർ പോന്നോളി, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ട് ധൃതിയിലെ ആളെ വിളിച്ച് കയറ്റിയാണ് സൽമാന്. സൽമാൻ ഇരിക്കണത് കണ്ടില്ലേ, ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഇരുത്താണേ. കുറച്ച് ഇരുട്ടായിട്ടോ. ഞങ്ങളങ്ങനെ ദാ നാട്ടിലേക്ക് തിരിച്ചെത്താറായി. ഉണ്ടപ്പായി കിടക്കണ കടത്തം കണ്ടില്ലേ, ബെഡ്റൂമിൽ കിടക്കണ പോലെയാണ് ബസ്സിൽ കിടക്കണത്. സ്ഥലത്തെത്തിയപ്പോൾ ഉണ്ടപ്പായിക്കുണ്ട് എണീക്കാൻ പറ്റണില്ല.
വിജയ്. അമ്മേ. മോനെ ഒങ്ങിയാണ്, അമ്മാനെ അവിടെ കടന്നിട്ട് ഒങ്ങി.
സൽമാന് മൗലൂദ് മിസ്സാവില്ല എന്ന് ഉറപ്പായി, കാരണം ഞങ്ങൾ വിളിച്ചു നോക്കി, അതിൻ്റെ ഒരു പൊലിവ് അവൻ്റെ മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവരും മറക്കാണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.